ഗാന്ധിജിനെ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട് പലസ്തീൻ അറബികൾക്കുള്ളതാണ്. ഒരു പിഞ്ചു കുഞ്ഞുങ്ങളുടെ കയ്യും കാലൊക്കെ ഒരു.
കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. എന്നാൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ചും ഇതുപോലെ ഒരു പോസ്റ്റ് ഉണ്ടാക്കി നന്നായിട്ടൊന്ന് പ്രസംഗിക്കാൻ പഠിക്കണം. പഠിച്ചതിന് ശേഷം അവനവൻ്റെ രാജ്യത്തിന് വേണ്ടി ആദ്യം ഒന്ന് പ്രസംഗിക്ക്. അവനവൻ ഇരിക്കുന്ന രാജ്യത്തിന് വേണ്ടി ഒന്ന് പ്രസംഗിച്ചു നോക്കിയേ, അപ്പം അറിയാം. അതൊന്നും ചെയ്യാതെ വല്ല നാട്ടിലും കിടക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ഈ ഒരു ആത്മാർത്ഥതയില്ലേ, ആ ആത്മാർത്ഥത സ്വന്തം ഇരിക്കുന്ന രാജ്യത്തിനും കൂടെ കൊടുക്ക്. അപ്പോഴാണ് ഇതിനൊക്കെ ഒരു അന്തസ് വരിക.
പേരറിയാത്ത തന്റെ സഞ്ചാരിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം കാശ്മീരി ആയിരുന്നിട്ടും കലിമ ചൊല്ലാൻ അറിയാമായിരുന്നിട്ടും സെയ്ദ് ആദിൽ എന്താ ചെയ്തത്? ആ ഭീകരവാദിയുടെ കയ്യിലിരുന്ന റൈഫിൾ പിടിച്ചു മാറ്റാനാണ് ശ്രമിച്ചത്. തൊട്ടടുത്തു നിന്ന ഭീകരന്റെ വെടിയേറ്റ് ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന കാശ്മീരി താഴെ വീഴുകയാണ് ചെയ്തത്. ഇത് ആർക്കെതിരെയുള്ള പോരാട്ടമാണ്? മാനവികതയ്ക്കെതിരെ, ഇന്ത്യക്കെതിരെ. ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് മൂന്ന് കാശ്മീരി യുവാക്കൾ തങ്ങളെ രക്ഷിക്കാൻ വന്ന കഥ പല്ലവി പറയുന്നുണ്ട്. ഈ ആക്രമണത്തിന് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, സമാധാനത്തോട് ജീവിക്കുന്ന ഹിന്ദു മുസ്ലിം സൗഹൃദത്തെ തകർത്താൽ ഇന്ത്യയെ തകർക്കാൻ കഴിയും, അതല്ലാത്ത പക്ഷം ഇന്ത്യയെ ഒരാ ശക്തിക്കും തകർക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ്.